ആ ദൃശ്യം ആ ഡ്രഡ്ജർ ഷിരൂരിൽ എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. നമുക്കറിയാം, Karnataka യിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കണ്ണാടിക്കൽ സ്വദേശി, കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനും മറ്റ് രണ്ടു പേർക്കും വേണ്ടിയുള്ള തിരച്ചിൽ വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. അതിനുവേണ്ടി ഡ്രഡ്ജർ അടങ്ങിയ ടഗ് ബോട്ട് ഗംഗാവലി പുഴ കടലിനോട് ചേരുന്ന ഭാഗത്തേക്ക് എത്തിക്കുകയാണ്. മഞ്ചുഗുണിയിലെ അഴിമുഖത്തിന് സമീപത്ത് ഗംഗാവലിയിലെ പുതിയ പാലത്തിനടുത്തേക്കാണ് ഈ ടഗ് ബോട്ട് എത്തിക്കുന്നത്. ഡ്രഡ്ജർ എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാൻ കഴിയും. നാളെ രാവിലെ തന്നെ തിരച്ചിൽ ആരംഭിക്കും. എന്ത് സംഭവിച്ചു കോഴിക്കോട്ടുകാരനായ അർജുനും അതോടൊപ്പം തന്നെ കാണാതായ മറ്റു രണ്ടുപേർക്കും എന്നതിലെ ആകാംക്ഷ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ദിവസങ്ങളോളം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ ഒന്നും കണ്ടെത്താൻ കഴിയാതെ രക്ഷാദൗത്യം അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഷിരൂരിൽ ഉണ്ടായിരുന്നു. അതേ തുടർന്ന് വീണ്ടും കോഴിക്കോട്ടെ അർജുന്റെ കുടുംബാംഗങ്ങൾ മറ്റ് കാണാതായ രണ്ടുപേരുടെ കുടുംബാംഗങ്ങളെ പോലെ തന്നെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. എന്തെങ്കിലും ഒരു വിവരം മകനെക്കുറിച്ച് കിട്ടുമോ എന്നറിയാൻ അമ്മയും അച്ഛനെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് വേണ്ടി മകനും അതോടൊപ്പം ഭർത്താവിനെ കുറിച്ചുള്ള വിവരങ്ങൾക്ക് ഭാര്യയും കാത്തിരിക്കുന്ന സാഹചര്യമായിരുന്നു. കേരളം ഒന്നാകെ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന്റെ ഭാഗമായതാണ്. ഇപ്പോഴിതാ ഡ്രഡ്ജർ എത്തിക്കുകയാണ്. വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കാൻ പോകുന്നു. ഗംഗാവലി പുഴയിൽ ഡ്രഡ്ജർ എത്തിച്ചിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. ഡ്രഡ്ജർ അടങ്ങിയ ടഗ് ബോട്ട് ഗംഗാവലി പുഴ കടലിനോട് ചേരുന്ന ഭാഗത്ത് എത്തിച്ചിരുന്നു. ഇപ്പോൾ ഡ്രഡ്ജർ എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാൻ കഴിയും. അരുൺ പൂപ്പറമ്പ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് ഷിരൂരിൽ നിന്ന് വിവരങ്ങളുമായി. അരുൺ, ഡ്രഡ്ജർ അവിടെ എത്തിച്ചിട്ടുണ്ട്. എത്തിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. ഗംഗാവലി പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ സമീപത്തു കൂടെ ഡ്രഡ്ജർ എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അരുൺ, ഇനിയിപ്പോൾ സ്വാഭാവികമായും നമ്മൾ കാത്തിരിക്കുന്നത് എപ്പോഴാണ് ഡ്രഡ്ജറിന്റെ പണി തുടങ്ങുക എന്നൊക്കെയാണ്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, ഇന്ന് രാവിലെയാണ് കാർവാർ പോർട്ടിൽ നിന്നും ആ ഡ്രഡ്ജർ ഗംഗാവലി പുഴയിലേക്ക്, അതായത് അഴിമുഖം കടന്ന് ഗംഗാവലി പുഴയിലേക്ക് പ്രവേശിപ്പിച്ചത്. ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നൊരു തടസ്സമെന്നുള്ളത് ഈ വേലി ഇറക്ക സമയത്ത് മാത്രമേ ഈ ഗംഗാവലി പുതിയ പാലം കടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ജലനിരപ്പ് ഉയരുന്ന ഘട്ടത്തിൽ മാത്രമേ അത്, ക്ഷമിക്കണം, ജലനിരപ്പ് താഴ്ന്ന ഘട്ടത്തിൽ മാത്രമേ അത് കടത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. രാവിലെ വേലിയേറ്റ സമയമാണ്. അതുകൊണ്ടാണ് രാവിലെ ഈ ഡ്രഡ്ജർ എത്തിച്ചിട്ടും അത് പാലം കടന്ന് മുന്നോട്ട് നീങ്ങാതിരുന്നത് എന്നത് നമ്മൾ രാവിലെ തന്നെ അത് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇതാ നേരത്തെ തന്നെ ഈ ഡ്രഡ്ജിങ് കമ്പനി ഉൾപ്പെടെ വ്യക്തമാക്കിയതനുസരിച്ച് 4 മണിയോടെ, അതായത് 3 മണിക്ക് ശേഷമാണ് ഈ പുഴയിൽ വേലി ഇറക്കമുണ്ടാവുക. ആ സമയത്ത് ഇപ്പോൾ ഈ ഡ്രഡ്ജർ പതിയെ പാലം കടന്നിപ്പോൾ മുന്നോട്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സുരക്ഷിതമായി തന്നെയാണ് അത് പാലം കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വേലിയിറക്ക സമയത്തിന് വേണ്ടി ഇവർ മണിക്കൂറുകളോളം കാത്തിരിക്കുകയായിരുന്നു. വളരെ പതിയാണ് ഇത് മുന്നോട്ട് പോവുക. നമുക്കറിയാം, ഈ കാലാവസ്ഥ ഓരോ ഘട്ടത്തിലും നിരീക്ഷിച്ച് എന്തെങ്കിലും പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ ഉണ്ടെങ്കിൽ ഇവർ ഹോൾഡ് ചെയ്ത് അത്തരത്തിൽ പരിശോധനകളൊക്കെ പൂർത്തീകരിച്ചാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാവികസേനയുടെ മേൽനോട്ടം ഉണ്ട് എന്നത് നമുക്ക് നേരത്തെ തന്നെ അറിയാം. ആ തരത്തിൽ വളരെ പതിയാണ് ഇപ്പോൾ ഡ്രഡ്ജർ മുന്നോട്ട് പോകുന്നത്. ഗംഗാവലി പുഴയിൽ രാവിലെ തന്നെ പ്രവേശിച്ചിരുന്നു. ഇനിയിപ്പോൾ ഒരു പാലം കൂടിയാണ് അവശേഷിക്കുന്നത്. അത് റെയിൽവേ പാലമാണ്. പക്ഷേ അത് വലിയൊരു പ്രശ്നമായി നിലനിൽക്കില്ല എന്നതാണ് ഡ്രഡ്ജിങ് കമ്പനി പറയുന്നത്. അത് അല്പം കൂടി ഉയരമുള്ള പാലമാണ്. പക്ഷേ അത് ഈ വേലി ഇറക്ക സമയത്ത് തന്നെയായിരിക്കും ആ പാലം കൂടി ഈ ഡ്രഡ്ജർ കടക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നീട് മറ്റ് തടസ്സങ്ങളില്ല, സുഗമമായി തന്നെ ഷിരൂരിലേക്ക് ഈ ഡ്രഡ്ജർ എത്തിക്കാൻ സാധിക്കും. ഈ യാത്രാ മധ്യേ മറ്റ് യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് വളരെ സൂക്ഷ്മമായി ജാഗ്രതയോടെ ഈ ഡ്രഡ്ജർ കൊണ്ടുപോകുന്നത്. അതിനാണ് ഈ രണ്ട് പാലങ്ങൾ കടക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ് എന്നത് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക ഉദ്യോഗസ്ഥരൊക്കെ വ്യക്തമാക്കിയതാണ്. ഇതിനാലാണ് ഈ പുഴയുടെ ഈ വേലിയിറക്ക സമയം പരിശോധിച്ച് ആ തരത്തിൽ ഇതിൻ്റെ മുന്നോട്ട് പോകുന്ന സമയം ക്രമീകരിക്കുകയും ചെയ്തത്. രാവിലെ ഡ്രഡ്ജർ എത്തിച്ച് വേലിയിറക്കത്തിനു വേണ്ടി കാത്തിരുന്നു. നിലവിലിപ്പോൾ ജലനിരപ്പ് പുഴയിൽ കാര്യമായി തന്നെ താഴ്ന്നിട്ടുണ്ട്. ആ ഘട്ടം മനസ്സിലാക്കി ഇപ്പോൾ ഡ്രഡ്ജർ ഈ പാലം, ഗംഗാവലി പുതിയ പാലം കടന്നിപ്പോൾ മുന്നോട്ട് പോകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ടഗ് ബോട്ടിൽ ഘടിപ്പിച്ചാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി ഇതിപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്ന് രാത്രിയോടെയായിരിക്കും ഈ ഷിരൂരിൽ ഈ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ള സ്ഥലത്ത് എത്തിച്ചേരുക. നാളെ ആയിരിക്കും തെരച്ചിൽ പുനരാരംഭിക്കുക. ഇന്നെന്തായാലും തെരച്ചിൽ ഉണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയതാണ്. ഗോപികൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഡ്രഡ്ജർ എത്തിച്ചിട്ടുള്ള തെരച്ചിൽ ഈ ദൗത്യത്തിലേറെ നിർണായകമാണ്. നമുക്കറിയാം, ജൂലൈ 16-നാണ് ഈ മണ്ണിടിച്ചിലുണ്ടായത്. 2 മാസം പിന്നിട്ടു. ഇപ്പോഴും ആ അർജുനും ജഗന്നാഥനും ലോകേഷ് ഉൾപ്പെടെ എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ അതിലൊരു ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അത് ദുരൂഹമായി തന്നെ തുടരുകയാണ്, അല്ലെങ്കിൽ അതിൽ ഉത്തരം കിട്ടാതെ അത് തുടരുകയാണ്. അപ്പോൾ ഈ നിലവിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെയൊക്കെ തെരച്ചിൽ ഈ 2 മാസത്തിനിടെ നടന്നിരുന്നു. ശാസ്ത്രീയമായ ഡ്രോൺ റഡാർ പരിശോധനകളൊക്കെ നടത്തി നമുക്ക് ചില സൂചനകളൊക്കെ ലഭിച്ചിരുന്നു. ലോറി ഉണ്ടെന്ന് കരുതുന്ന ചില സ്പോട്ടുകളൊക്കെ നമ്മൾ മാർക്ക് ചെയ്തിരുന്നു. ഒടുവിൽ നാവികസേനയുടെയും ഈശ്വർ മാൽപേ സംഘത്തിന്റെ ഉൾപ്പെടെ തെരച്ചിൽ നടക്കുകയും അവിടെ ചില ഈ ലോറി ഉണ്ട് എന്ന് കരുതുന്ന ചില സ്ഥലത്ത് നാവികസേന അടയാളപ്പെടുത്തുകയും അവിടെ വെച്ച് ഈ ലോറിയുടെ തടി കെട്ടിയിട്ടുള്ള കയറും അതോടൊപ്പം തന്നെ ചില പാർട്സും ലഭിക്കുകയും ചെയ്തു. ആ ഭാഗത്ത് തന്നെ ലോറി ഉണ്ട് എന്ന ആ ഒരു നിഗമനത്തിൽ തന്നെയാണ് ദൗത്യസംഘം ഉള്ളത്. പക്ഷേ അവിടെ തടസ്സമായി ഉണ്ടായത്, അതായത് ഒരു മാസം മുമ്പ് തെരച്ചിൽ അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ ദൗത്യസംഘം വ്യക്തമാക്കിയത് ഈ പുഴയ്ക്ക് അടിത്തട്ടിലുള്ള വലിയ തോതിലുള്ള മണ്ണും കല്ലുകളും ഇതിന് വലിയ തോതിലുള്ള തടസ്സമാണ്. അത് നീക്കം ചെയ്യാതെ ആഴത്തിൽ ഇറങ്ങിക്കുള്ള ഒരു ഡീപ്പ് ഡൈവിംഗ് നടത്തി ഇതിൽ ആഴത്തിലുള്ള ഒരു പരിശോധന നടത്താൻ സാധ്യമല്ല എന്ന് ആ ദൗത്യസംഘം ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചതിനെ തുടർന്നാണ് ഒരു മാസം മുമ്പ് തെരച്ചിൽ നിർത്തിവെക്കേണ്ടി വന്നത്. അതിനുശേഷം ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നു. അതിൽ അനിശ്ചിതത്വം ഉണ്ടായി എന്ന കാര്യം വാസ്തവമാണ്. ഒരു ഘട്ടത്തിൽ ഇതിന്റെ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടം സംസ്ഥാന സർക്കാരിനോട് ഇതിന്റെ സാമ്പത്തിക സഹായം നൽകണം എന്നാവശ്യപ്പെടുകയും പിന്നീട് അർജുന്റെ കുടുംബം ഉൾപ്പെടെ നേരിട്ട് Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ ബംഗളൂരുവിൽ നേരിട്ടെത്തി കാണുകയും ആ Karnataka മുഖ്യമന്ത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പൂർണ്ണ സാമ്പത്തികം അല്ലെങ്കിൽ ഇതിന്റെ ഫണ്ട് പൂർണ്ണമായി തന്നെ സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. അതിനുശേഷമാണ് ഇതിന്റെ നടപടികൾ കുറച്ചുകൂടി വേഗത്തിലാവുകയും ചെയ്തത്. അങ്ങനെ ഗോവ പോർട്ടിൽ നിന്നും ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഇന്നലെയാണ് കാർവാർ തുറമുഖത്ത് ഈ ഡ്രഡ്ജർ എത്തിച്ചത്. അതിനുശേഷം ഇന്ന് രാവിലെയോടെ ഗംഗാവലി പുഴയിലേക്ക് കടലും കരയും ക്ഷമിക്കണം, കടലും ഗംഗാവലി പുഴയും സംഗമിക്കുന്ന അഴിമുഖവും കടന്ന് ഈ ഗംഗാവലി പുഴയിലേക്ക് ഇത് പ്രവേശിച്ചു. അതിനുശേഷം കൃത്യമായ സാഹചര്യം വിലയിരുത്തി സാഹചര്യം പരിശോധിച്ച് പുഴയിലെ ആ സാഹചര്യവും അതോടൊപ്പം തന്നെ ഈ ഒഴുക്കിൻ്റെയും ജലനിരപ്പിൻ്റെ ഒക്കെ സാഹചര്യം പരിശോധിച്ചാണ് ഈ ഡ്രഡ്ജർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ഈ യാത്രാ മധ്യേ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. നേരത്തെ നമുക്കറിയാം, ഗോവയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ആ കടലിൽ കാറ്റിൻ്റെ വേഗത കൂടിയ ഘട്ടത്തിൽ ഇത് യാത്ര നിർത്തിവെക്കുകയും കരക്കടുപ്പിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വേഗത്തിൽ കാറ്റ് വീശുകയോ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ വളരെ പെട്ടെന്ന് ഉണ്ടാവുകയോ ചെയ്താൽ ഇതിൻ്റെ യാത്ര നിർത്തിവെക്കേണ്ട സാഹചര്യം ഉൾപ്പെടെ ഉണ്ടാകും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ഇതിൻ്റെ മറ്റ് സാഹചര്യങ്ങളൊക്കെ പരിശോധിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഗംഗാവലി പുതിയ പാലം ഇപ്പോൾ
ശരി അരുൺ പൂപ്പറമ്പയാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത്. Karnataka യിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനും മറ്റ് രണ്ടുപേർക്കും വേണ്ടിയുള്ള തിരച്ചിൽ നാളെ പുനരാരംഭിക്കാൻ പോകുന്നു. അതിനുവേണ്ടി ഡ്രഡ്ജർ ഗംഗാവലി പുഴയുടെ ആ പാലത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ മണ്ണിടിച്ചിലുണ്ടായ ഇടത്തേക്ക് ഈ ഡ്രഡ്ജർ കൊണ്ടുപോകും. നാളെ രാവിലെ ആയിരിക്കും തിരച്ചിൽ പുനരാരംഭിക്കുക. എന്ത് സംഭവിച്ചു അർജുനും മറ്റ് രണ്ടുപേർക്കും എന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി കുടുംബം കാത്തിരിക്കുകയാണ്. അവരുടെ കാത്തിരിപ്പിന് നാളെയെങ്കിലും ഒരു സമാപനം ഉണ്ടാകുമോ, അതിനൊരു ഉത്തരം കിട്ടുമോ എന്നതാണ്. കേരളം ഒന്നാകെ ആ തിരച്ചിലിന്റെ ഭാഗമായതാണ്. നാളെ വീണ്ടും ഷിരൂരിൽ ആ ദൗത്യം പുനരാരംഭിക്കുന്നു. ആ ദൗത്യത്തിൽ ഫലമുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അരുൺ പൂപ്പറമ്പ ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത് ഇപ്പോൾ ഷിരൂരിൽ നിന്ന്.